പതിവിന് വിപരീതമായിട്ട് നമ്മൾ പുലർച്ചെയാണ് നാട്ടിൽ നിന്ന് തിരിച്ചു പോരുന്നത്. എന്നും നമ്മൾ നൈറ്റ് പോരാറുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു കല്യാണം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പോരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആളൊന്നും അറിഞ്ഞിട്ടില്ല, നല്ല ഉറക്കത്തിലാണ്, കാറിൽ കയറ്റിയത് പോലും അറിഞ്ഞിട്ടില്ല. അങ്ങനെ നേരെ ഇങ്ങനെ വെളുത്ത് തുടങ്ങിയതോടെ തന്നെ ആൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ രാത്രി പോരുന്നതിനെക്കാളും ഒന്നുകൂടെ കംഫർട്ടായി തോന്നിട്ടോ. നമ്മളൊന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെ പോരാൻ പറ്റി. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും വിശക്കുമല്ലോ. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണേ. അപ്പോൾ ഇക്ക പൂരിയും അതുപോലെ തന്നെ മസാലയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് പിന്നെ മസാല ദോശയാണ് കേട്ടോ. വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയാൽ ഞാനധികം ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മസാല ദോശ എത്തിയിട്ടുണ്ട്. സിയുവിന് ഇഡ്ഡലി മതി എന്ന് പറഞ്ഞു, അവൻ ഇഡ്ഡലിയും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ ചായ ആണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതേ വട ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മുടെ ചട്നിയിലും ചമ്മന്തിയിലൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ട്. ഫുഡ് അടിപൊളിയായിരുന്നേ. നമ്മളിവിടെ കയറാറുണ്ട് കേട്ടോ ഈ സ്പോട്ടിൽ. പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ചമ്മന്തിയും ചട്നിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. 2 ഇഡ്ഡലിയാണ് നമ്മൾ പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അത് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എത്തിയപ്പോഴും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഓഫീസിൽ പോകാൻ പെട്ടെന്ന് റെഡിയാക്കേണ്ടി വന്നതുകൊണ്ട് നമ്മൾ ഇന്ന് കഞ്ഞി വെച്ചിട്ടുണ്ട്. ഇതൊരു നൊസ്റ്റാൾജിക് വിഭവമാണ് കേട്ടോ. നമ്മുടെ പയറും ചോറും കൂടെ നമ്മുടെ അംഗനവാടിയിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് റെഡിയാക്കാനൊക്കെ ഇത് സിമ്പിളാണ്. അതിൻ്റെ കൂടെ ഒരു കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പപ്പായ അച്ചാറും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സെറ്റ്, നല്ല ചൂട് കഞ്ഞിയും അതുപോലെ തന്നെ അച്ചാറും കൂട്ടി ഞാൻ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ കേട്ടോ.